ഇടുക്കി അടിമാലിയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ ഡിവൈഎഫ്ഐ എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസമായിരുന്നു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫന് മർദ്ദനമേറ്റത്.
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് അടിമാലി സർക്കാർ ഹൈസ്കൂൾ പരിസരത്ത് വെച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ അലൻ നിതിൻ സ്റ്റീഫന് മർദ്ദനമേറ്റത്. ഡിവൈഎഫ്ഐ എസ്എഫ്ഐ പ്രവർത്തകർ വാഹനം തടഞ്ഞ് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അലന്റെ പരാതി. പരിക്കേറ്റ അലനെ അടിമാലി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് അടിമാലി സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ച് അലനെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പ്രതിഷേധത്തിൽ സംസാരിച്ച കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
അലൻ നിതിൻ സ്റ്റീഫൻ 1.5 വർഷം മുമ്പ് CPM-ഉമായി DYFIയുമായുള്ള ബന്ധങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ ചേരിയിലേക്ക് കടന്നു വന്നിട്ടുള്ളതാണ് ശ്രീ അലൻ നിതിൻ സ്റ്റീഫൻ. അന്നു മുതൽ ചെറുതായി വലുതായിട്ടുമൊക്കെ തന്നെ അലന്റെ പുറകെ DYFI ഗുണ്ടകൾ നടക്കുകയാണ്. ഒന്നെനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ DYFI ഗുണ്ടകൾക്ക് ചൂട്ടുപിടിക്കുന്ന സമീപനമാണ് അടിമാലിയിലെ പോലീസ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായ മൊഴി നൽകിയിട്ടും പോലീസ് നിസാര വകുപ്പുകൾ ചുമത്തി കുറ്റക്കാരെ സംരക്ഷിക്കുകയാണെന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആരോപിക്കുന്നു. പ്രതിഷേധ സമരത്തിൽ DCC general secretary TS Siddique, INTUC സംസ്ഥാന സെക്രട്ടറി ജോൺ സി ഐസക്, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് PA Saji, Irumbupalam മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. പ്രാദേശിക മാധ്യമപ്രവർത്തകൻ കൂടിയാണ് മർദ്ദനമേറ്റ Alan Nithin Stephen. Kerala Vision News, Idukki.